സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാനിപ്പോൾ ഹൈദരാബാദിലെ കിച്ചണിലാണ് നിൽക്കുന്നത്. അവിടെ ഞാൻ പെസലിട്ടു എന്ന് പറഞ്ഞ ഒരു തെലുങ്കന്മാരുടെ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ചെറുപയർ ദോശ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ, പക്ഷേ അതിൽ നിന്ന് ഇത്തിരി ഡിഫറെൻ്റാണ്. ഇതിലെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെറുപയറും കുറച്ച് അരിയും കൂടിയിട്ട് വെള്ളത്തിലിടണം. തലേ ദിവസം വെള്ളത്തിലിട്ട് അരക്കണം. ഇതിപ്പോൾ ഞാൻ ഇത് സ്പ്രൗട്ടാക്കിയിട്ടുണ്ട്. സ്പ്രൗട്ടാകുമ്പോൾ ഒന്നും കൂടി ന്യൂട്രീഷ്യസ് ആയില്ലേ. അതിന് അതിൽ 2 സ്പൂൺ അരി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് അരയ്ക്കാം. ഇത് അരയ്ക്കുമ്പോൾ അതിൽ പലതും നിങ്ങൾക്ക് ചേർക്കാം. എല്ലാ വെജിറ്റബിൾസും അരച്ച് കഴിഞ്ഞാൽ ചേർക്കാം. മുളക് ചേർക്കാം, വെളുത്തുള്ളി ചേർക്കാം, ഇഞ്ചി ചേർക്കാം. പക്ഷേ ഒന്നും ചേർക്കാതെ ഇതുണ്ടാക്കാം. അപ്പം ഞാൻ ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഞാൻ ഇത് അരയ്ക്കാൻ പോവാണ്. ഈ ഗ്രീൻ ഗ്രാമിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ. വളരെയധികം ഫൈബർ ഉള്ളതാണ്. അതുമാത്രമല്ല വളരെയധികം വിറ്റാമിൻസും ഉണ്ട്. പ്രോട്ടീൻ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലാണ്. കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ്, വലിയവർക്ക് നല്ലതാണ്, ഡയബറ്റിക് പേഷ്യൻസിന് നല്ലതാണ്, ഹാർട്ടിന് നല്ലതാണ്, ബ്ലഡ് പ്രഷറിനെ നിലനിർത്താൻ ഒരേ സന്തുലിതാവസ്ഥയിൽ നിർത്താൻ ഏറ്റവും ബെസ്റ്റാണ് ഗ്രീൻ ഗ്രാം. അപ്പോൾ ഈ ഗ്രീൻ ഗ്രാം കൊണ്ടുള്ള സാധനങ്ങൾ, അതായത് അരി വിട്ടിട്ട് ഗ്രീൻ ഗ്രാം അങ്ങനെയുള്ള പല സാധനങ്ങൾ കൊണ്ട് ദോശകളൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ വളരെ ഹെൽത്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനിത് അരച്ച് ഇപ്പോൾ ഇതിലിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ചേർത്തുണ്ടാക്കാം. അപ്പോൾ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. ഇതിപ്പോൾ ഒന്നും വേണമെന്നില്ല, അരിയും ഇത് മാത്രമേ ഉള്ളൂ. അത് ഇത് അരച്ചിട്ട് ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. ചെറുപയർ അരിയും കൂടിയുള്ള മിശ്രിതം നല്ലപോലെ അരച്ചു, നന്നായി അരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി അതിൽ ഏത് വെജിറ്റബിൾസ് വേണമെങ്കിൽ ചേർക്കാം. പച്ചമുളക് ചേർക്കാം, വെളുത്തുള്ളി ചേർക്കാം, ഇഞ്ചി ചേർക്കാം. പക്ഷേ ഞാനൊന്നും ചേർത്തിട്ടില്ല. പ്ലെയിൻ ദോശ അതിൻ്റെ കൂടെ പല്ലി ചമ്മന്തി കഴിക്കാം. പല്ലി ചമ്മന്തി നല്ല ടേസ്റ്റാണ് അതിൻ്റെ കൂടെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുക ദോശ ഉണ്ടാക്കുന്നത്. ചെറിയ ദോശ ഉണ്ടാക്കണം കേട്ടോ. ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓയിൽ പരട്ടി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും പരട്ടി കൊടുക്കും. നെയ്യ് കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ നെയ്യ്. ഇനി ഞാനിടാൻ പോണത് എന്താ വെച്ചെങ്കിൽ മേത്തിയുടെ ഇല ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഇടാം, നിങ്ങൾക്ക് ഉള്ളി വേണമെങ്കിൽ ഇടാം, എന്ത് വേണമെങ്കിൽ ഇടാം. ഞാൻ അത് വെറുതെ ഒരു ലേശം ഭംഗിക്ക് ഇട്ട് കൊടുക്കുക. അത് മാത്രമല്ല വളരെ പോഷക മൂല്യങ്ങളുള്ളതാണ്. ഒരു പച്ചലയാണ്, അത് കാരണം കൊണ്ട് ഇത് ഞാൻ ഇട്ട് കൊടുക്കും. ഇതാ പെസലിട്ട് തയ്യാറായി നോക്കൂ. നല്ല ദോശ, നല്ല സ്വാദത്തെ. ഇനിയിപ്പം അതിനെ മറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, മറിച്ച് ആ മേത്തിയുടെ ഇല ഇട്ടപ്പോൾ ഒന്നുകൂടി അതിന് നല്ല മണം വന്നു. ഇതാ പെസലിട്ട് തയ്യാറായി നോക്കൂ. എന്താ രസം, നല്ല രസം. മേത്തിയുടെ ഇല ഇട്ടിട്ടുണ്ട്, നല്ല സ്മെല്ലാണ് വരുന്നത്. എല്ലാം ഉള്ളി, ഇത് ഞാൻ ഉള്ളി ചമ്മന്തിയുടെ കൂടെയാണ് കഴിക്കുന്നത് കേട്ടോ. വളരെ നല്ല സ്വാദാണ്. ഞാൻ ഒരു കഷ്ണം പൊട്ടിച്ച് തിന്ന് നോക്കട്ടെ. നോക്കട്ടെ.
പറയാൻ വാക്കില്ല, ഭയങ്കര ടേസ്റ്റ്. ഇതെല്ലാവരും ചെയ്ത് നോക്കൂ, വളരെ ഈസിയാണ്. കുട്ടികൾക്ക് ഈ അരിദോശ തന്നെ കൊടുക്കണമെന്നില്ല, ഈ ദോശ കൊടുത്തു നോക്കൂ. വലിയ വയസ്സായവർക്കും ഷുഗർ ഉള്ളവർക്കും പിന്നെ ഡയറ്റിങ്ങിന് ഏറ്റവും ബെസ്റ്റാണ് ചെറുപയർ ദോശ. വെയിറ്റ് കുറയും, അതിനൊക്കെ വളരെ നല്ലതാണ്. ഇത് നിങ്ങളെല്ലാവരും ഡെയിലി ആഴ്ചയിൽ 1-2 പ്രാവശ്യം കഴിച്ചു നോക്കൂ. അരിദോശ തന്നെ വേണമെന്നില്ല. അതുപോലെ തന്നെ ഇതിന്റെ ദാൾ കൊണ്ടുള്ള ദോശയുണ്ട്, മൂങ്കി ദാള്. ഇതിന്റെ ചെറുപയർ പരിപ്പ് കൊണ്ടുള്ള ദോശ എന്ത് ക്രിസ്പായിട്ടാണ് കിട്ടുകയെന്നറിയോ? നമ്മുടെ നെയ്റോസ്റ്റിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. അതും നോക്കാം കേട്ടോ. ഇന്ന് നമ്മുടെ Sulochana Teacher. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.